കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ ശനിയാഴ്ച രാത്രിയാണ് പതിനാല് പന്നികളെ വെടിവെച്ച് കൊന്നത്. സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധനകൾ പ്രകാരം മേക്കളപ്പാറ പ്രദേശത്ത് പന്നികളെ കുഴിച്ചിട്ടു. വനം വകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president Sasikumar Bheemanad, ward member Nijo Varghese, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ആർ മനോജ്, കർഷകർ എന്നിവർ നേതൃത്വം നൽകി.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ പന്നിശല്യത്തിന്റെ കാരണത്താൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഓർഡറിട്ട അടിസ്ഥാനത്തിൽ വനപാലകരും ഷൂട്ടേഴ്സും വന്ന് പതിനാലോളം പന്നികളെ വെടിവെക്കുകയും അത് നിയമാനുസരണം അതിനെ മറവുകയും ചെയ്തു. ഇനിയും പരാതികളുണ്ട്. ആ അടിസ്ഥാനത്തിൽ വീണ്ടും ഇതിനെ ഉത്തരവിടുന്നതാണ്.
ഗ്രാമപഞ്ചായത്തിലെ മറ്റു വാർഡുകളിലും ഇത്തരത്തിൽ കൃഷി നശിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ദൗത്യനിർവഹണം നടത്തുന്നതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന, സെക്രട്ടറി കെ ആർ മനോജ് എന്നിവർ അറിയിച്ചു. C C N Chethallur.